പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറ്റി എൺപത്തി ആറാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ പ്രഭാഷകൻ പതിനെട്ടാം അധ്യായം ഇരുപത് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ന്യായവിധിക്ക് മുമ്പ് നിന്നെ തന്നെ പരിശോധിക്കുക. വിധിവേളയിൽ നിനക്ക് മാപ്പ് ലഭിക്കും. വീഴും മുമ്പ് വിനീതനാവുക. പാപം ചെയ്തു പോകും മുമ്പ് പിന്തിരിയുക. നേർച്ച യഥാകാലം നിറവേറ്റുന്നതിൽ നിന്ന് ഒന്നും നിന്നെ തടസ്സപ്പെടുത്താതിരിക്കട്ടെ. അത് നിറവേറ്റുവാൻ മരണം വരെ കാത്തിരിക്കരുത്. നേർച്ച നേരുന്നതിന് മുമ്പ് നന്നായി ചിന്തിക്കുക. കർത്താവിനെ പരീക്ഷിക്കുന്നവനെ പോലെ ആകരുത്. മരണദിനത്തിൽ നിനക്ക് നേരിടേണ്ട അവിടുത്തെ കോപത്തെക്കുറിച്ചും അവിടുന്ന് മുഖം തിരിച്ചു കളയുന്ന പ്രതികാര നിമിഷങ്ങളെക്കുറിച്ചും ചിന്തിക്കുക. സമൃദ്ധിയുടെ കാലത്ത് വിശപ്പിനെ കുറിച്ചും സമ്പത്ത് കാലത്ത് ദാരിദ്ര്യത്തെയും വറുതിയെയും കുറിച്ചും ചിന്തിക്കുക. പ്രഭാതം മുതൽ പ്രദോഷം വരെ അവസ്ഥാഭേദം വന്നുകൊണ്ടിരിക്കുന്നു. കർത്താവിന്റെ മുൻപിൽ എല്ലാ വസ്തുക്കളും അതിവേഗം ചലിക്കുന്നു. ബുദ്ധിമാൻ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുവായിരിക്കും. പാപത്തിന്റെ നാളുകളിൽ ദുഷ്പ്രവർത്തികൾക്കെതിരെ അവൻ ജാഗ്രത പുലർത്തും. ബുദ്ധിമാൻ ജ്ഞാനത്തെ അറിയുന്നു. അവളെ കണ്ടെത്തുന്നവനെ അവൻ പുകഴ്ത്തുകയും ചെയ്യും. ജ്ഞാനത്തിന്റെ വചസ്സുകൾ ഗ്രഹിക്കുന്നവൻ പാണ്ഡിത്യം നേടും. അവൻ സൂക്തങ്ങൾ രോചിതമായി മൊഴിയും. ആത്മസംയമനം. അധമവികാരങ്ങൾക്ക് കീഴടങ്ങാതെ തൃഷ്ണ നിയന്ത്രിക്കുക. അധമവികാരങ്ങളിൽ ആനന്ദിച്ചാൽ നീ ശത്രുക്കൾക്ക് പരിഹാസപാത്രമായി തീരും. ആഡംബരത്തിൽ മതി മറക്കരുത്, അത് നിന്നെ ദരിദ്രനാക്കും. കയ്യിൽ ഒന്നുമില്ലാത്തപ്പോൾ കടം വാങ്ങി വിരുന്നു നടത്തി ഭിക്ഷക്കാരനായി തീരരുത്. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനും രക്തസാക്ഷിയുമായ വിശുദ്ധ ഫേർമിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. സ്പെയിനിൽ നവാറെ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പംപ്ലോണിയായിൽ ഫെർമിൻ ഭൂജാതനായി. വിശുദ്ധ സത്തൂർണിനൂസിന്റെ ഒരു ശിഷ്യൻ ഫെർമിനെ മാനസാന്തരപ്പെടുത്തി. വിശുദ്ധ സത്തൂർണിന്റെ പിൻഗാമിയായ വിശുദ്ധ ഹൊണാരാത്തൂസ് ഫെർമിനെ മെത്രാനായി അഭിഷേചിക്കുകയും ഗോളിൽ സുവിശേഷം പ്രസംഗിക്കാൻ നിയോഗിക്കുകയും ചെയ്തു. അദ്ദേഹം ആഗൻ, ആഞ്ചു, ബൊവായിസ്, ആമീൻ എന്നീ പ്രദേശങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചു. ആമീൻസിൽ അദ്ദേഹം വലിയ ഒരു ദേവാലയം പണിതു. ആ നഗരത്തിൽ വെച്ച് തന്നെ രക്തസാക്ഷിത്വം ചൂടുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനും രക്തസാക്ഷിയുമായ ജെറൂസലേമിലെ വിശുദ്ധ ആൽബർട്ടിനെയും അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. കർമ്മലീത്ത സഭയുടെ സഹസ്ഥാപകനായ വിശുദ്ധ ആൽബർട്ട് ഇറ്റലിയിലെ പാർമയിൽ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ചു. സമർത്ഥനും ഭക്തനുമായിരുന്ന ആ യുവാവിനെ മെർത്തോബായിലെ ഹോളിക്രോസ് ആബിയിൽ ഒരു കാനനായിട്ടാണ് ആദ്യം നാം കാണുക. അദ്ദേഹം മൊർത്തോബായിലെ ഹോളിക്രോസ് ആബിയിൽ ഒരു സന്യാസ സഭയുടെ പ്രിയോർ ജനറൽ ആയിരിക്കെ ബോബിയോ മെത്രാനായി നിയമിക്കപ്പെട്ടു. പിന്നീട് വേർസെല്ലി മെത്രാനായി. റോമൻ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്ന ഫെഡറിക് ഒന്നാമൻ ബർബറോസയും ക്ലെമന്റ് മൂന്നാമൻ മാർപ്പാപ്പയുമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് മധ്യസ്ഥനായി വർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചിലാണ് ഇന്നസെന്റ് തൃതീയൻ മാർപ്പാപ്പ അദ്ദേഹത്തെ ജെറൂസലേം പാർത്തിയാക്കീസായി നിയമിച്ചത്. വിശുദ്ധ നാടുകൾ തിരികെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള കുരിശു യുദ്ധങ്ങൾക്ക് ശേഷം മുസ്ലിമുകളിൽ നിന്നും പീഡനങ്ങളും രക്തസാക്ഷിത്വങ്ങളും നടക്കുന്ന സമയമായിരുന്നു അത്. തൻ്റെ വിശുദ്ധിയും ബുദ്ധിവൈഭവവും നവ നയചാതുരിയും മൂലം ആൽബർട്ട് മുസ്ലിങ്ങളുടെ പ്രീതിക്ക് കാരണഭൂതനായി.
നിയമജ്ഞനായ പാത്രിയാക്കീസ് കുറ്റക്കാരെ അപ്പപ്പോൾ ശാസിച്ചിരുന്നു. അങ്ങനെ ശാസിതനായ ഒരുവൻ അദ്ദേഹത്തെ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിൽ നിഷ്കരുണം വധിച്ചു. പ്രിയമുള്ളവരെ, മെത്രാനും രക്തസാക്ഷികളുമായ വിശുദ്ധ ഫേർമിന്റെയും ജെറൂസലേമിലെ വിശുദ്ധ ആൽബർട്ടിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.